Chengannur railway സ്റ്റേഷനെ പറ്റിയിട്ട് വലിയ ചർച്ചയുടെ കാര്യമില്ല. 300 കോടി രൂപ ആദ്യഘട്ടത്തിൽ തന്നെ അതിൻ്റെ പൂർണ്ണമായ നവീകരണം പറഞ്ഞല്ലോ. അന്താരാഷ്ട്ര നിലവാരമുള്ള വിമാനത്താവളത്തിന്റെ സൗകര്യങ്ങളോട് കൂടിയ റെയിൽവേ സ്റ്റേഷൻ വരാൻ വേണ്ടി പോകുകയാണ്.
അതെല്ലാം സ്വകാര്യവൽക്കരിച്ച്.
അതിൻ്റെ രൂപകൽപ്പനയായി. വെറുതെ നിങ്ങൾ പറയുന്നതുകൊണ്ടല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ വിമാനത്താവളം എവിടെയുണ്ട്?
നിങ്ങൾ പറഞ്ഞോട്ടെ LDF വരും, LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല.
തിരുവനന്തപുരത്തെ വിമാനത്താവളം കേരളത്തിന്റെ വിമാനത്താവളമായിരുന്നു. അത് ആരുടെ പേരിലാ ഇപ്പോ? അതെവിടെ പോയി?
ഇത് ഞാൻ പറയട്ടെ, സ്വകാര്യവൽക്കരണം അല്ല, ഇവർ പറയുന്നത് സ്വകാര്യവൽക്കരണം എന്ന്
കൂടി ഒന്ന് പറയണം.
ഇല്ലല്ല, മറ്റുള്ളവർക്ക് കൂടെ
പറഞ്ഞാൽ പാകിസ്ഥാനെയാണോ ഏൽപ്പിക്കുന്നത്? സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻകാരെയല്ലേ ഏൽപ്പിക്കുന്നത്? ഭാരതത്തിലുള്ള സാധാരണക്കാരായ വ്യവസായികളെ ഏൽപ്പിച്ചുകൊണ്ട് ഈ നാടിന് ഗുണകരമാകുന്ന തരത്തിൽ സ്വകാര്യവൽക്കരണത്തെ എതിർക്കുന്നുണ്ടോ?
സാധാരണക്കാരായ അദാനിയെ പോലെ അംബാനിയെ പോലെയുള്ള വ്യവസായികളെയാണ് BJP ഏൽപ്പിക്കുന്നത്.
സ്വകാര്യവൽക്കരണത്തെ CPM കോൺഗ്രസും എതിർക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ പരസ്യമായിട്ട് പറയണം, സ്വകാര്യവൽക്കരണം മേഖലയിൽ വേണ്ട, എല്ലാം പൊതുമേഖലാ സമരം വേണം എന്ന് നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടെ.
അതെ, സ്വകാര്യവൽക്കരണം, കോർപ്പറേറ്റ് വൽക്കരണം എന്താണ് നിലപാട്? Yes yes.
ഞാൻ പറയട്ടെ, ഇവിടെ ചോദിച്ച കാര്യങ്ങൾ, അദ്ദേഹം ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇവിടെ വീട് വെച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NHM fund കൊടുക്കുമ്പോൾ അതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പങ്കാളിത്തം ജനങ്ങളെ അറിയിക്കുന്ന സംവിധാനം വേണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. ഇവിടെ എന്താണ്, നരേന്ദ്രമോദി കൊടുക്കുന്ന അരി പാക്കറ്റിലാക്കി അതിന്റെ പുറത്ത് പിണറായിയുടെ പടം വെച്ച് കേരള സർക്കാരിന് അടിച്ചു കൊടുക്കാൻ പണ്ട് നടക്കുമായിരുന്നു, ഇന്ന് നടക്കത്തില്ല. റേഷൻ കടയിൽ ഇപ്പൊ കള്ളത്തരം നടക്കില്ല. റേഷൻ കടയിൽ ഒരാൾ റേഷൻ മേടിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഭാരതത്തിൽ എവിടെയും റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അരി മേടിക്കാം. അവിടെ കൃത്യമായിട്ടുള്ള കണക്ക് വേണം. അതിന് ഗുണനിലവാരമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. ഇവിടെ കള്ളത്തരം നടത്താൻ അനുവദിക്കില്ല. അതിവർക്കൊരു പ്രശ്നമാകും, ഞങ്ങൾക്കത് മനസ്സിലാകുന്നതേ ഉള്ളൂ.
ആ
അപ്പൊ ഇങ്ങനെ പേര് മാറ്റുമ്പോൾ അതിനെ എതിർക്കണ്ട എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അത് പേര് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതാണെന്ന് പറയണം. കേന്ദ്ര ഗവൺമെന്റ് PMAY കൊടുത്താൽ അത് PMAY അല്ല ലൈഫാണെന്ന് പറഞ്ഞ് പേര് മാറ്റി ആ ഫണ്ട് മുഴുവൻ അതിൽ കൊണ്ടുപോവുക. ഇല്ലെങ്കിൽ കിഫ്ബി ഫണ്ടിനകത്ത് ലയിപ്പിക്കുക. എന്നിട്ട് ഒരു കോടി രൂപ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ 1 കോടി രൂപ എന്താണ് ആ 1 കോടി? ഇവിടെ 6-7 കോടി രൂപ കൊടുക്കുമ്പോൾ
ആ അല്ല,
ഒറ്റ കാര്യം പറയാം.
ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്.
സ്ത്രീ സുരക്ഷയുടെ കാര്യം കൂടി ഒന്ന്
നേരത്തെ പ്രിയപ്പെട്ട
ആ സ്ത്രീ സുരക്ഷയുടെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിലെ സ്ഥിതിയല്ലേ.
സൂചിപ്പിച്ച്.
ഈ സമീപകാലത്ത് ഭാരതത്തിലെ സ്ത്രീ സുരക്ഷയുമായി നമ്മൾ കേരളത്തെ തട്ടിച്ചു പോകുമ്പോൾ കേരളത്തിൽ സ്ത്രീകൾക്ക് വഴി നടക്കാൻ കഴിയത്തില്ല. വാളയാറിലെ സംഭവം നമുക്കറിയുമോ? പ്രതികളെ പോലും പിടിക്കാൻ തയ്യാറല്ല. ഇവിടെ ഇപ്പോൾ വഴിയിലിട്ട് സിദ്ധാർത്ഥിനെ തല്ലിക്കൊല്ലുന്നു. സിദ്ധാർത്ഥിനെ പോലെ പാവം കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച് അവരെ കൊല്ലുന്നു. SFI എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയമാണ് കുട്ടികൾക്ക്. ആ സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു.
എന്തായാലും ജിസ്മോൻ അതിനെ എതിർക്കും, സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തെ.
വ്യാപകമായിട്ടുള്ള എതിർക്കട്ടെ, അവർക്ക് എതിർക്കാൻ അവകാശമുണ്ട്.
ആ
പക്ഷേ സത്യം എന്താണ്? ഇന്ന് കേരളത്തിൽ സാധാരണ സ്ത്രീകൾക്കും പെൻഷൻ കൊടുക്കുന്നുണ്ട്. സുരക്ഷയെ പറ്റി പറയുന്നത് ഇന്നലെ ഒരു അമ്മ നമ്മുടെ സ്ഥാനാർത്ഥിയെ കണ്ട് പൊട്ടിക്കരയാണ്. 7 മാസമായിട്ട് പെൻഷനില്ല, ജീവിക്കാൻ നിർവാഹമില്ല. അവരിങ്ങനെ പെൻഷൻ കൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റ് കൂടെ കൊടുക്കുന്ന പൈസയാണ്.
അതെ അതെ,
എന്തേ കൊടുക്കാത്തത്? അത് ചെലവഴിക്കാൻ തയ്യാറല്ല, പെൻഷൻ കൊടുക്കില്ല, ശമ്പളം വെട്ടിക്കുറയ്ക്കുകയാണ്. എന്തൊരു
എത്രയാണെന്ന്
ഒരു മറുപടി പറയാം. ഒരു
സാഹചര്യമാണ് കേരളത്തിൽ ഇന്ന് സാധാരണക്കാര്.
കേന്ദ്രം കൊടുക്കുന്ന എത്രയാണെന്ന് പറഞ്ഞോ?
BJP പ്രതിനിധി പറഞ്ഞതിന് ഒരു മറുപടി പറയാനുണ്ട്.
എന്നിട്ട് കേസ് കൊടുക്കുകയാണ്. സുപ്രീം കോടതി ചെന്ന് പറയുകയാണ് ഞങ്ങൾക്ക് കോടാനുകോടി കിട്ടാണ്ട്. ഈ
കേന്ദ്രം കൊടുക്കുന്ന എത്ര?
ഓക്കെ,
കടമെടുത്താൽ എങ്ങനെ തിരിച്ചടയ്ക്കും? സംവിധാനമില്ല. പ്ലാൻ ബി എന്താണ്? മറുപടിയില്ല.
യെസ്,
ഇപ്പൊ പറയുന്നത് ഈ എലക്ഷൻ കഴിഞ്ഞ ഉടൻ ഇവിടെ പെൻഷൻ വർദ്ധിപ്പിക്കുക, പെൻഷന്റെ പ്രായം വർദ്ധിപ്പിക്കാൻ പോവാ.
ആ
യുവാക്കളോട് ചെയ്യുന്ന വഞ്ചന. KSRTC ബസ്സിന്റെ ചാർജ് 5 രൂപ 50 രൂപയാക്കി, 5 രൂപ 50 രൂപയാക്കി.
ഓക്കെ.
എന്നിട്ടാണ് ഇവർ ന്യായം പറയുന്നത് ജനങ്ങളോട്.